ഞാൻ Anto Michael, Self Improvement Hub-ൽ നിന്നും സംസാരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ നെവിൽ ഗൊഡാർഡ് എന്നൊരു വ്യക്തി മനോഹരമായൊരു സിദ്ധാന്തം ആവിഷ്കരിച്ചിട്ടുണ്ട്. The pruning shears of revision എന്നാണ് അതിൻ്റെ പേര്. പുനരവലോകനത്തിൻ്റെ ചെത്തിമിനുക്കുന്ന കത്രികകൾ എന്ന് വേണമെങ്കിൽ മൊഴിമാറ്റം നടത്താം. കാര്യം എന്താണെന്നോ, ഒരു ദിവസം അവസാനിക്കുന്നു, നമ്മളിതാ ഉറങ്ങാൻ പോകുന്നു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഇന്നേ ദിവസം എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെ പുനരവലോകനം ചെയ്യുന്നു, ഒന്നുകൂടെ ആലോചിക്കുന്നു. ഏതെങ്കിലും ഒരു സംഭവം ഞാൻ ആഗ്രഹിക്കാത്ത രീതിയിലാണ് ഇന്ന് നടന്നതെന്ന് കരുതുക. ഞാൻ അതിനെ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഓർത്തെടുക്കുമ്പോൾ ആ സംഭവം ഞാൻ ആഗ്രഹിച്ച രീതിയിൽ നടന്നു എന്നങ്ങ് സങ്കല്പിച്ച് ഒന്നുകൂടെ എൻ്റെ മനസ്സിലൂടെ കടത്തിവിടുന്നു. ഇതിൻ്റെ ഗുണം, ഇന്ന് പകൽ സമയം നടന്ന ആ സംഭവം എന്നിലുണ്ടാക്കിയ ആ മോശമായ നെഗറ്റീവായ ഫ്രീക്വൻസിയെ ഇപ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഞാൻ കത്രിക കൊണ്ട് മുറിച്ച് മാറ്റുന്നു. അപ്പോൾ നല്ല ചിത്രങ്ങളുമായി ഞാൻ കിടന്നുറങ്ങുന്നു. മറക്കണ്ട, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ നെവിൽ ഗൊഡാർഡ് സൈക്കോളജിക്ക് സംഭാവന ചെയ്ത the pruning shears of revision. ഒരു ഉദാഹരണം പറയാം. ഇന്നലെ ഞാൻ യാത്ര ചെയ്ത് കാർ ഓടിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ മുമ്പിലൊരു ബൈക്ക് യാത്രികൻ ഇങ്ങനെ റോഡിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തുകൂടി വണ്ടി ഓടിച്ചു പോവുകയായിരുന്നു. കുറേ സമയം ഞാൻ ഹോണടിച്ചു, കാരണം എനിക്ക് അത്യാവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇത് മാറ്റി തന്നതേയില്ല. പിന്നീട് എപ്പോഴോ ഇടതുവശം തിരിഞ്ഞ് അദ്ദേഹം പോകുന്നത് വരെ അദ്ദേഹം അങ്ങനെ തന്നെ യാത്ര തുടർന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചെറിയ തോതിലെങ്കിലും ഒരു അരിശം തോന്നും, ഒരു അസ്വസ്ഥത തോന്നും. നെവിൽ ഗൊഡാർഡിൻ്റെ സിദ്ധാന്തം അപ്ലൈ ചെയ്ത് രാത്രി വന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഈ സംഭവത്തെ ഇങ്ങനെ മാറ്റി. ഞാൻ ഹോണടിക്കുന്നു, പെട്ടെന്ന് അദ്ദേഹം വഴിമാറി എനിക്ക് പോകാൻ ഇടമൊരുക്കി തരുന്നു. ഞാൻ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഇടത്തേക്ക് നോക്കി അദ്ദേഹത്തെ നോക്കി നന്ദി പറഞ്ഞുകൊണ്ട് തല കുലുക്കുന്നു. അദ്ദേഹം എന്നെ നോക്കി ചിരിക്കുന്നു. നല്ലൊരു സിദ്ധാന്തമാണ്, ഒന്ന് പ്രയോഗിച്ചു നോക്കൂ. The pruning shears of revision. ഒരു ദിവസം നടന്ന സംഭവങ്ങൾ, നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിൽ നടന്ന സംഭവങ്ങളെ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പുനരവലോകനം ചെയ്യുന്നു. അവ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ നടന്നു എന്ന് നമ്മൾ ബോധപൂർവം വിഷ്വലൈസ് ചെയ്യുന്നു. Thank you very much. ഇനിയും നമുക്ക് കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you very much.